Hi dears, welcome back to our channel. അപ്പോൾ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നല്ല രീതിയിൽ മുരിങ്ങ കായ്ക്കുക, നന്നായിട്ട് കായ്കൾ കിട്ടുക എന്നുള്ളത് അല്ലേ. അപ്പോൾ എല്ലാവരും ആഗ്രഹത്തിന് പുറത്ത് മുരിങ്ങയൊക്കെ നട്ട് വളർത്തും. അതനുസരിച്ച് നന്നായിട്ട് കെയറൊക്കെ ചെയ്ത് അത്യാവശ്യം പൊക്കൊക്കെ വെച്ച് പൂക്കളുണ്ടാവാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അത്യാവശ്യം ചില ചെടിയിൽ നല്ല രീതിയിൽ പൂക്കളൊക്കെ തരും. പക്ഷേ ഉണ്ടാവുന്ന പൂക്കളെല്ലാം പെട്ടെന്ന് കൊഴിഞ്ഞു പോവും. പിന്നെ അതുപോലെ ഇല മഞ്ഞളിപ്പ്, പിന്നെ ഉണ്ടാകുന്ന കായ്കൾക്ക് കായ്ഫലം ഇല്ല, കട്ടി നല്ല രീതിയിലുള്ള കായ്കൾ ഉണ്ടാവില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുരിങ്ങയിൽ വന്ന് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ എങ്ങനെ കെയർ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അത്യാവശ്യം നമ്മളുണ്ടാവുന്ന പൂക്കളാണെങ്കിലും നല്ല രീതിയിൽ പെട്ടെന്ന് കായായി മാറാനും നല്ല രീതിയിൽ പൂക്കളാവാനൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വിത്ത് മുളപ്പിക്കുന്ന രീതി നമ്മൾ പല വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളും നമ്മൾ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അത്യാവശ്യം എല്ലാവർക്കും അറിയാമല്ലോ, നല്ല രീതിയിൽ ചൂടുള്ള കാലാവസ്ഥയിൽ മാത്രം ഉണ്ടാവുന്ന ഒരു ചെടിയാണ് മുരിങ്ങ. എത്രയോ ചൂട് കിട്ടുന്നോ അതനുസരിച്ച് നമുക്ക് കൂടുതൽ കായ്കൾ നമുക്ക് തരും. മറ്റുള്ള പച്ചക്കറികൾ നനച്ചു കൊടുക്കുന്ന പോലെ വളങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ വെള്ളമൊന്നും നമ്മുടെ ഈ ചെടിക്ക് വേണ്ട. അത്യാവശ്യം നല്ല വെയിലും ചെറിയ കുഞ്ഞു കുഞ്ഞു വളങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കായ്കൾ തരുന്നതാണ് ഈ മുരിങ്ങ ചെടി. നമുക്ക് നന വേണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾക്ക് ഡിസംബർ മാസത്തിൽ നമ്മുടെ ചെടി നനച്ച് കൊടുക്കുകയേ വേണ്ട. ഡിസംബർ അതുപോലെ ജനുവരി ഫെബ്രുവരി ഒക്കെ നന്നായിട്ട് പൂക്കൾ തരാൻ നിൽക്കുന്ന സമയമാണ്. നന്നായിട്ട് പൂക്കളാവാൻ നിൽക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ ഈ സമയത്ത് നനച്ചു കൊടുക്കരുത്. അതല്ല, നമ്മൾ ചെറിയ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നനച്ചു കൊടുക്കാം. അതല്ലാതെ പൂക്കളാവുന്നത് കായ്കളിലോട്ട് മാറുന്ന ഒരു സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു ടൈമിൽ നമ്മൾ ഒരിക്കലും ഈ ചെടി നനച്ചു കൊടുക്കാൻ പാടില്ല. നമുക്ക് ഈ മുരിങ്ങയിൽ നിന്ന് മുരിങ്ങയില കഴിക്കുമ്പോൾ മാഗ്നീഷ്യം, അതുപോലെ calcium, phosphorus, vitamin D, vitamin A, അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് നമ്മുടെ ശരീരത്തിന്. അതുപോലെ കായ ആയിക്കോട്ടെ, ഇല ആയിക്കോട്ടെ, പൂവായിക്കോട്ടെ, ഇതിൽ നിന്ന് എല്ലാ ഒത്തിരി ഗുണങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി പൂക്കണ ഒരു സമയമാകുമ്പോൾ അത് പൂക്കാൻ വേണ്ടിയിട്ടും കായകൾ വരാൻ വേണ്ടിയിട്ടും ആ ചെടിയുടെ വേരിൽ നിന്ന് വേരിന് കിട്ടേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും കിട്ടാതെ വരുമ്പോഴാണ് നമ്മുടെ ചെടിയിൽ ഇലമഞ്ഞളിപ്പ്, അതുപോലെ കൊഴിയുക, പൂക്കൾ കൊഴിയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചെടിക്ക് 100 ഗ്രാം മാഗ്നീഷ്യം സൾഫേറ്റ് നമ്മുടെ ചെടിക്ക് ഉറപ്പായിട്ടും കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഒരു ചെടിയുടെ ചോട്ടിൽ എപ്പോഴും പൊതയിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ തൈകളാണെങ്കിൽ മാത്രം നനച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല രീതിയിൽ ചൂട് കിട്ടി നല്ല ഈർപ്പത്തോടു കൂടി നമ്മുടെ ചെടി വളർത്താൻ നോക്കുക കേട്ടോ. അപ്പം തന്നെ അത്യാവശ്യം നല്ല വെയിലത്ത് നിന്നാൽ തന്നെ നന്നായിട്ട് പൂക്കൾ തരുകയും ചെയ്യും. ആ പൂക്കളെല്ലാം കൊഴിയാതെ വരികയും ചെയ്യും. അപ്പോൾ ഈ ഡിസംബർ ജനുവരി മാസങ്ങളെന്ന് പറയുമ്പോൾ നന്നായിട്ട് പൂക്കൾ തരുന്ന സമയമാണ്. അതുകൊണ്ട് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പൂക്കൾ തരുന്ന സമയത്ത് നന ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന എവിടെയാണോ നമ്മൾ ചെടി വെക്കണേ എന്നാൽ മാത്രമാണ് നല്ല രീതിയിൽ നമുക്ക് പൂക്കളും കായ്കളൊക്കെ തരുള്ളൂ. പിന്നെ നമ്മൾ ഇതുപോലെ നമ്മുടെ മൂത്ത കായ്കൾ എടുത്തിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ഉണക്കിയിട്ട് നമുക്കിത് പറഞ്ഞ പോലെ വിത്ത് നമുക്ക് മുളപ്പിക്കാൻ പറ്റും. അത് ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ. ടിഷ്യൂ പേപ്പറിൽ അതിൻ്റെ വിത്തെല്ലാം പൊതിഞ്ഞിട്ട് നമുക്ക് അത് നമുക്കത് വെച്ച് പിടിപ്പിച്ച് അത്യാവശ്യം നല്ലൊരു പൊക്കത്തിൽ തൈ വളർത്തിയെടുക്കാൻ പറ്റും. ആ സമയത്ത് നമ്മൾ തൈ വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം ചെറിയ ചെറിയ വളങ്ങളൊക്കെ കൊടുക്കുക. പൂക്കാൻ വേണ്ടിയിട്ടുള്ള വളങ്ങളും ചെറുതായിട്ടൊക്കെ കൊടുക്കുക. അതൊന്ന് പൊക്കം വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് നനച്ചും കൊടുക്കുക. പൊക്കം വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ പൊക്കത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നനയ്ക്കാൻ പാടില്ല. പ്രത്യേകിച്ച് പൂക്കളുണ്ടാവുന്ന സമയത്ത് ഒട്ടും നനച്ചു കൊടുക്കാൻ പാടില്ല. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് നമ്മുടെ ചെടി വെക്കുക. അപ്പോൾ അത്യാവശ്യം പൂക്കളൊക്കെ നന്നായിട്ട് വരാൻ ചെയ്യും. കമ്പ് നിറയെ പൂക്കളും മൊട്ടുകളൊക്കെ നമുക്ക് തരും കേട്ടോ.
അപ്പോൾ നമ്മുടെ ചെടിയിൽ ഇട്ട് കൊടുക്കേണ്ട വളങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കൊടുക്കുന്ന കുറച്ച് വളങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം പൂവൊഴിച്ചിൽ, അതുപോലെ ഉണ്ടാവുന്ന പൂക്കളെല്ലാം കൊഴിഞ്ഞു പോവുക, അങ്ങനെ കായ പിടിക്കാതെ ഇരിക്കുക എന്നുള്ളതല്ലേ. അങ്ങനെയുള്ള ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് ചെടിക്ക് എപ്സം സാൾട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ തടം നന്നായിട്ടിങ്ങനെ ഇളക്കി കുറച്ച് നീക്കിയതിന് ശേഷം നമ്മുടെ എപ്സം സാൾട്ട് കുറച്ച് നീക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ അതുപോലെ ചൂട് കഞ്ഞിവെള്ളത്തിൽ കടുക് അരച്ചിട്ടും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നമ്മൾ തടത്തിൽ നിന്ന് കുറച്ച് നീക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ വരാനും അതുപോലെ പൂക്കൾ കൊഴിയാതിരിക്കാനും ഈ ഉണ്ടാവുന്ന പൂക്കളൊക്കെ കായ് വരാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എപ്സം സാൾട്ട് നമുക്കൊരു ഈ ഒരു സമയത്തൊക്കെ പൂവൊക്കെ ഇടുന്നതിനൊക്കെ മുന്നേ നമുക്ക് കുറച്ച് നാൾ മുന്നേ നമുക്കിത് തടത്തിലിട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ കടുക് അരച്ചത് ഇട്ടിട്ട് അതും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചൂട് കഞ്ഞിവെള്ളം വേണം, ഉപ്പില്ലാത്ത ചൂട് കഞ്ഞിവെള്ളവും നമുക്ക് മാസത്തിലൊരിക്കലൊക്കെ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് വെച്ച് പിടിപ്പിച്ച തൈയാണെങ്കിലും കമ്പ് നട്ട തൈയാണെങ്കിലൊക്കെ നമുക്ക് ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ കടുകിട്ടത് നമുക്ക് ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. അപ്പം നല്ല രീതിയിൽ കായ പിടിക്കുക, നല്ല രീതിയിൽ മുരിങ്ങക്കായ ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അത് നല്ലൊരു വളമാണ് കേട്ടോ.
നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞല്ലോ നന്നായിട്ട് ഇല മഞ്ഞളിപ്പും അതുപോലെ പൂവൊഴിച്ചിലൊക്കെ ഉണ്ടാവുന്നതിൻ്റെ മെയിൻ കാരണം മാഗ്നീഷ്യത്തിൻ്റെ കുറവാണെന്ന്. അപ്പോൾ നമ്മൾ മാഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുന്നതിന് മുൻപ് മണ്ണ് നന്നായിട്ട് നനച്ചതിന് ശേഷം മാത്രം മാഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ 3 മാസത്തിലൊരിക്കൽ 100 ഗ്രാം അളവിൽ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പൊട്ടാഷ്യം മാഗ്നീഷ്യം സൾഫേറ്റും ഒരുമിച്ച് ചേർത്ത് ഒരിക്കലും കൊടുക്കരുത്. രണ്ടും തമ്മിൽ ഒരാഴ്ചയെങ്കിലും വ്യത്യാസം വേണം. അങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വളം ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിലുള്ള വളങ്ങളാണ് കഞ്ഞിവെള്ളവും കടുകും തമ്മിലുള്ളത്. കടുക് നന്നായിട്ട് അരച്ചിട്ട് ചെറു ചൂട് കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. അത് കായ്ക്കാത്ത ചെടിയാണെങ്കിലും കായ്ക്കാൻ ഉണ്ടാവുന്ന പൂക്കളാവാൻ നിൽക്കുന്ന ചെടികളാണെങ്കിലും ചെറിയ തൈ ആണെങ്കിലൊക്കെ നമുക്കിത് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. കഞ്ഞിവെള്ളം ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ്. പിന്നെ ഇലയിൽ പുഴുക്കളുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറു ചൂട് കഞ്ഞിവെള്ളത്തിൽ ചാരം മിക്സ് ചെയ്തിട്ട് അത് തളിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ പുഴുക്കളും ചെറിയ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയിൽ വരുന്ന വലിയൊരു പ്രശ്നമാണ് മുരിങ്ങയുടെ ചുവട് ഭാഗം അഴുകി വരുന്നൊരു പ്രശ്നം. അത് വലിയൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. അതിന് നമുക്ക് ചെയ്യേണ്ടത് കോപ്പർ ഓക്സി ക്ലോറൈഡ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മണ്ണിലുണ്ടാകുന്ന ഫംഗസ് രോഗങ്ങളെയൊക്കെ അതിൻ്റെ വേര് ചീയലിനും ഫംഗസ് രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഓരോ സീസൺ കഴിയുന്ന സമയത്തും നമ്മുടെ ഇലകൾ
കായകളൊക്കെ പറിച്ച് നീക്കിയതിന് ശേഷം ആ കമ്പുകളെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങൾ നമ്മുടെ കമ്പ് മുറിച്ച് നടാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിൽ മുരിങ്ങ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ മുരിങ്ങയിൽ പൂവുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ മുരിങ്ങയിൽ പൂക്കൾ കൊഴിയുന്നുണ്ട്, കായ പിടിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. പിന്നെ വീട്ടിലുള്ള വളങ്ങളും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം. കൂടുതൽ വളങ്ങളും കൂടുതൽ വെള്ളവും ഒന്നും നമുക്ക് നമ്മുടെ മുരിങ്ങയ്ക്ക് ആവശ്യമില്ല. അത്യാവശ്യം നനയും അത്യാവശ്യം സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മുരിങ്ങയിൽ കായ പിടിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ മുരിങ്ങ എങ്ങനെ മുറിച്ച് കമ്പ് നടാന്നുള്ളതും അതുപോലെ തന്നെ എങ്ങനെ വിത്ത് മുളപ്പിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്. വളങ്ങളെക്കുറിച്ചിട്ടും നമ്മൾ പറഞ്ഞ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന സമയമാണ്. നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കായപിടുത്തം കിട്ടും. അപ്പോൾ പൂക്കളുണ്ടാവുന്ന ഈ ഒരു സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലത്തെ പ്രശ്നങ്ങൾ, ചെടികൾക്ക് വല്ല വാട്ടരോഗങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചുവട് ചീയലുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പ് ചിലവർ പറയാറുണ്ട് നമ്മുടെ മുരിങ്ങയുടെ ചുവട് ചീയുന്നുണ്ട്. അത് കൂടുതൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴും കൂടുതൽ വളങ്ങളൊക്കെ കൊടുക്കുമ്പോഴൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കോപ്പർ ഓക്സി ക്ലോറൈഡ് 5 ഗ്രാം നമ്മൾ 1 ലിറ്റർ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ചെടിയുടെ ചോട് ചീയുന്ന ആ ഒരു പ്രശ്നം നമുക്ക് മാറി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എപ്സം സാൾട്ട് നല്ലതാണ്, മഗ്നീഷ്യം സൾഫേറ്റ് ഒക്കെ നല്ലതാണ് ചെടിക്ക്. പൊട്ടാഷ് കൊടുക്കേണ്ട സമയമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് മുരിങ്ങക്കായ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം.